السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. മനുഷ്യന് വിജയം നേടിത്തരുന്ന മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ മനുഷ്യനെ ഹലാക്കാക്കി കളയുന്ന, നശിപ്പിച്ചു കളയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, മനുഷ്യൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും അവൻ്റെ പദവികൾ ഉയർത്തപ്പെടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം തബറാനി റളിയല്ലാഹു തആല അൻഹു സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും, സലാസുൻ മുഹ്ലികാത്തുൻ വസലാസുൻ മുൻജിയാത്തുൻ വസലാസുൻ കഫാറാത്തുൻ വസലാസുൻ ദറജാത്ത്. മൂന്ന് കാര്യങ്ങൾ മനുഷ്യൻ നശിപ്പിച്ചു കളയുന്ന, അവൻ്റെ ചെയ്തികൾ കാരണം, ദുസ്വഭാവങ്ങൾ കാരണം അവന് വലിയ നാശം സമ്മാനിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതുപോലെ തന്നെ മനുഷ്യനെ വിജയം നേടിത്തരുന്ന മൂന്ന് കാര്യങ്ങൾ, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. അങ്ങനെ ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, വ അമ്മൽ മുൻജിയാത്ത്, മനുഷ്യന് വിജയം നേടിത്തരുന്ന, മനുഷ്യന് വിജയികൾ ചേർക്കപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫൽ അദ്ലു ഫിൽ ഗളബി വരിളാ. ഒന്നാമത്തെ കാര്യം, ദേഷ്യപ്പെടുണ്ടാകുമ്പോഴും സന്തോഷമുണ്ടാകുമ്പോഴും നീതിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾ. ഒരാളോട് വെറുപ്പുണ്ട്, ദേഷ്യമുണ്ട് എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ഒരിക്കലും തടഞ്ഞു വെക്കാതെ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങൾ തീർത്തും അദ്ദേഹത്തിന് തന്നെ ലഭിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നവൻ, അവനോടുള്ള വെറുപ്പതിനൊരിക്കലും തടസ്സമാവാത്ത രൂപത്തിൽ മാന്യമായി അദ്ദേഹത്തോട് ഇടപെടുന്ന ആൾ. അവൻ ശത്രുവാണെങ്കിലും അവൻ്റെ ആ ശത്രുത കാരണം അവന് ലഭിക്കേണ്ടുന്ന നന്മകൾ തടയപ്പെടാതെ അവനെല്ലാം അവന് തീർത്തും അവന് ലഭിക്കേണ്ടത് അവനക്ക് തന്നെ നൽകുന്ന ആൾ, അവനക്ക് രക്ഷയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വൽ ഖസ്തു ഫിൽ ഫഖ്രി വൽ ഗിന, ദാരിദ്ര്യമുണ്ടാകുമ്പോഴും ഐശ്വര്യമുണ്ടാകുമ്പോഴും സമ്പത്തുണ്ടാകുമ്പോഴും മിതത്വം പാലിച്ചുകൊണ്ട് ചെലവഴിക്കുന്നവൻ. ധാരാളം സമ്പത്തുണ്ട് എന്ന് വെച്ച് ഒരുപാട് വാരിക്കോരി കൊടുക്കുക എന്നുള്ളതല്ല. അള്ളാഹു നൽകിയ സമ്പത്ത് അത് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ മിതത്വത്തോടുകൂടെ ചെലവാക്കുക. അത് സമ്പത്തുണ്ടാകുമ്പോഴും ഇല്ലെങ്കിലും ആ രൂപത്തിലായിരിക്കണം. കാരണം ഇതിനെക്കുറിച്ചെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന വ്യക്തമായ ബോധ്യം ഉള്ളവർക്ക് മിതത്വം പാലിക്കുക എന്നുള്ളത് വളരെയധികം അവൻ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷ ഒരുക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മൂന്നാമതായി അവിടുന്ന് പറഞ്ഞു, വഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക. ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും, ഒറ്റക്കാകുമ്പോഴും ജനങ്ങൾക്കിടയിലാകുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയോടുകൂടെ അവൻ എന്നെ അറിയുന്നുണ്ട്, അവൻ എന്നെ കാണുന്നുണ്ട്, അവൻ്റെ ചിന്തകളെല്ലാം വ്യക്തമായി അറിയുന്നവനാണ്, എൻ്റെ ഓരോ പ്രവർത്തനവും അള്ളാഹു തആല വീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ആ ഒരു ബോധ്യത്തോടുകൂടെ ജീവിക്കുന്നവൻ. തഖ്വ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ വിജയത്തിലെത്തിക്കുന്നത് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ആഴ്ചകളിലും വെള്ളിയാഴ്ചകൾ പ്രത്യേകിച്ച് ഖുതുബയിൽ നമ്മോട് പ്രത്യേകമായൊരു ഉപദേശം, തഖ്വയധിഷ്ഠിതമായ ജീവിതം നയിക്കണം. അത് നിങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം ആ തഖ്വ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടന്നെങ്കിൽ മാത്രമാണ് രക്ഷപ്പെടാൻ, വിജയിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് നമ്മളെല്ലാവരും കേൾക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് സ്വഭാവങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങൾ ഒരാളിലുണ്ട് എങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടരിൽ നമ്മെയും കൂട്ടുകുടുംബത്തെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.